ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് അവശ്യ സാധനങ്ങൾ നൽകി വ്യാപാരി വ്യവസായി ഏകോപന സമിതി valanchery യൂണിറ്റ്. കോട്ടപ്പുറം, കൊടുമുടി ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കാണ് അവശ്യവസ്തുക്കൾ എത്തിച്ച് വ്യാപാര സമൂഹം കൈത്താങ്ങായത്. കാലവർഷക്കെടുതി മൂലം വീടുകളിൽ നിന്നും മാറ്റിപ്പാർപ്പിച്ച ഇരുമ്പിളിയം പഞ്ചായത്തിലെ കൊടുമുടി, കോട്ടപ്പുറം ക്യാമ്പുകളിലെ അന്തേവാസികൾക്ക് പഞ്ചായത്ത് അധികൃതരുടെ ആവശ്യപ്രകാരം അവശ്യ സാധനങ്ങൾ എത്തിച്ച് സന്നദ്ധ സേവനം നടത്തിയിരിക്കുകയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി valanchery യൂണിറ്റ്.
2018-19 പ്രളയത്തോട് സമാനമായൊരു അന്തരീക്ഷമായിരുന്നു ഇന്നലെ നിലവിലുണ്ടായിരുന്നത്. നമുക്കറിയാം, ഇന്നലത്തോടു കൂടി ഇരുമ്പിളിയം പഞ്ചായത്തിലെ 200-ഓളം വീടുകളിൽ വെള്ളം കയറി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നമ്മൾ 4 ക്യാമ്പുകൾ ആരംഭിച്ചത്. പുറമണ്ണൂരും കൊടുമുടിയും അതുപോലെ തന്നെ വട്ടപ്പറമ്പ് സ്കൂളിലും അതുപോലെ കോട്ടപ്പുറം സ്കൂളിലും. ഇന്ന് നമുക്ക് അന്തരീക്ഷം നമുക്ക് അനുകൂലമാണ്. ഏതായാലും പല ഭാഗങ്ങളും വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ക്യാമ്പുകൾ അവസാനിക്കുന്ന രീതിയിലേക്ക് എത്തിയിട്ടില്ല. ഇന്നിപ്പോ ഇവിടെ ഞങ്ങൾക്ക് പച്ചക്കറികളും അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ട സ്നാക്സും അടക്കമുള്ള സാധനങ്ങളുമായിട്ട് valanchery വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അംഗങ്ങൾ എത്തിയിട്ടുണ്ട്. അവരോടുള്ള ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിന് നന്ദി അറിയിക്കുകയാണ്.
നമ്മുടെ സമീപ പ്രദേശ വളാഞ്ചേരിയിലും ഇരുമ്പിളിയത്തൊക്കെ 2-3-4 ക്യാമ്പുകൾ ഇന്നലെ തുടങ്ങുകയുണ്ടായി. ഈ ക്യാമ്പുകളൊക്കെ വ്യാപാരി വ്യവസായി ഏകോപന സമിതികളൊക്കെ ഞങ്ങൾ സന്ദർശിച്ചിരുന്നു. അവർക്ക് വേണ്ട വിഭവ സമാഹരണം, അതേപോലെ തന്നെ ഭക്ഷണ വസ്തുക്കൾ, പുതപ്പുകൾ ഒക്കെ നൽകാൻ കഴിഞ്ഞു. നമുക്കറിയാലോ കേരളത്തിന്റെ ഒരു പ്രത്യേക സാഹചര്യം. ഏത് പ്രതിസന്ധി ഘട്ടത്തെയും നേരിടാൻ കരുത്തുള്ള ഇന്ത്യയിൽ തന്നെ ഏക സംസ്ഥാനമാണ് കേരളം. നമ്മൾ ഈ പ്രതിസന്ധിയെ നമ്മൾ മുറിച്ചു കടക്കും.
പ്രസിഡന്റ് കെ മുഹമ്മദ് അലി, കെ ഷാജഹാൻ, ബാപ്പു ഹാജി, മെഹബൂബ് തോട്ടത്തിൽ അലി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് അവശ്യ സാധനങ്ങൾ നൽകിയത്. Irimbiliyam panchayat president Shahnaz, vice president Faseela teacher, Ameer Puramannur, Manuppa master, PCA Noor, Ashraf Ali Kaliyath, Sharif Paloli തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Valanchery.
NIPMS Academy, Nisar Hospital, Valanchery. For admission 99957 08048.